Hello guys, welcome back to my channel. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്നൊരു ഷോർട്ട് ട്രിപ്പ് പോവുകയാണ്. കാരണം നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. എപ്പോഴും ഞാൻ വ്ളോഗ് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ കുറേ കാര്യങ്ങൾ കൊണ്ടത് പറ്റാറില്ല. ഒന്നാമത് മടി, പിന്നെ ഒരു മൂഡുണ്ടാവില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഞാൻ വ്ളോഗ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ഗോവയിലേക്കാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഗോവയിൽ തന്നെയാണ് പോയത്. അപ്പം ഇപ്രാവശ്യം പോവണ്ടെന്നൊക്കെ വിചാരിച്ചായിരുന്നു, വലിയ പ്ലാൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് കർണാടക ബന്ദ്, നാളെ കർണാടക ബന്ദാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ കേരളത്തിലുള്ള പോലെ ഇടയ്ക്കിടയ്ക്ക് ബന്ധമൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. അപ്പോൾ കറക്റ്റ് എൻ്റെ ബർത്ത്ഡേൻ്റെ സമയത്ത് കർണാടക ബന്ദ് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നുണ്ടായ പ്ലാനായിരുന്നു. അപ്പം ഇന്നലെ തത്കാലം ടിക്കറ്റ് ബുക്ക് ചെയ്തു. അങ്ങനെ നമ്മളതാ ഗോവ പോവാണ്. ഇന്ന് 3 മണിക്കാണ് ട്രെയിന് യശ്വന്ത്പൂരിന്ന്. നാളെ ഒരു പുലർച്ചെ ഒരു 3:30 ആകുമ്പോൾ നമ്മൾ ഗോവയിലെത്തും കേട്ടോ. അപ്പോൾ കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. എന്തായാലും ഈ വ്ളോഗ് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാനിത് ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ്സിൽ ക്യാബ് ഇവിടെ എത്തും. അപ്പോൾ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം ഓക്കെ, ഗോവയിലെത്തിയിട്ട് കാണാം. ബൈ. പെട്ടെന്നുള്ള ട്രിപ്പായതുകൊണ്ട് അധികം പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പാക്കിംഗ് ഒക്കെ വളരെ മിനിമലായിട്ടായിരുന്നു. കാരണം എപ്പോഴും ഞാൻ ട്രിപ്പ് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഓവർ പാക്ക് ചെയ്യും. കുറേ ഡ്രസ്സ് ഉണ്ടാവും, അവിടെ എത്തിയിട്ട് വിടാതെ ഉണ്ടാവുക. അപ്പം ഇപ്രാവശ്യം ഞാൻ എന്തായാലും വിചാരിച്ചു വെറുതെ വെയിറ്റ് ഒന്നും കെട്ടിപ്പെറുക്കി പോവണ്ട, അപ്പോൾ വളരെ മിനിമലായിട്ട് പാക്ക് ചെയ്യാമെന്ന്. അങ്ങനെ ദാ പാക്കിംഗ് ഒക്കെ റെഡി ആയിട്ട് കറക്റ്റ് നമ്മൾ ക്യാബിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാനിത് നെയിൽ പോളിഷ് ഇടാണ് കേട്ടോ. എനിക്ക് ലാസ്റ്റ് മിനിറ്റാണ് ഇങ്ങനത്തെ പണികളൊക്കെ ഉണ്ടാവുക. കാലിൻ്റെ ഒരു കോലം കണ്ടാലും മതിയേ. അങ്ങനെ നമ്മൾ ഫൈനലി ഇറങ്ങിയിരിക്കുകയാണ്. കൂടെ മിസ്റ്റർ നിസാമുണ്ട്. താഴെ ഫുഡ് പാർസൽ വാങ്ങിക്കാൻ പോയതാണ് കേട്ടോ. ഓൾറെഡി ലേറ്റായി. ഇനി ഫുഡ് ട്രെയിനിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിക്കാം. പിന്നെ ട്രാഫിക്കും കൂടിയാണ്. അപ്പോൾ നമ്മൾ ലേറ്റ് ആവുമോന്നൊരു ഡൗട്ടുണ്ട്, ബട്ട് നോക്കാം. ക്യാബ് താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
7264 അല്ലേ?
ആ കുറച്ചങ്ങോട്ടൊക്കെ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ പാർസൽ ചെയ്തിട്ടോ. കൂടെ ഒരു ഫ്രൂട്ട് ബോളും വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കറക്റ്റ് പറഞ്ഞാൽ 1 അവർ ഉണ്ട് കേട്ടോ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക്. നമ്മൾ കറക്റ്റ് 1 hour 15 minutes മുന്നേ, 15 മിനിറ്റ് മുന്നേ നമ്മൾ നേരത്തെ ഇറങ്ങിയായിരുന്നു. പക്ഷേ അറിയില്ലല്ലോ, ട്രാഫിക്കിൻ്റെ കാര്യമാണ്. BANGALORE ട്രാഫിക് ആയതുകൊണ്ട് വിശ്വസിക്കാനേ പറ്റൂല. അപ്പോൾ നമ്മൾ കാറിലിരുന്നിട്ട് ഫ്രൂട്ട് ബോളൊക്കെ കഴിക്കുന്നുണ്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു. ഫുഡും കഴിച്ചിട്ടില്ല, പാർസലാണ് കേട്ടോ വാങ്ങിച്ചത്. ഇനി അവിടെ എത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് ഡ്രൈവറോട് നമ്മൾ ആദ്യമേ പറഞ്ഞു സ്പീഡിൽ ഓടിക്കാൻ കേട്ടോ.
ഗൈസ്, ട്രെയിൻ മിസ്സായി ഗൈസ്.
വെറും 5 മിനിറ്റിൽ.
ഭയങ്കരം തന്നെ.
വിശക്കുന്നുണ്ട്.
മൂഞ്ചി തെറ്റി ഇരിക്കുന്നു.
ട്രെയിൻ മിസ്സായി ഗൈസ്, ഒരു ഓപ്ഷനും ഇല്ല. ഇനി ഞങ്ങൾ 5 മണിന്റെ ട്രെയിനിന് പോവില്ലെങ്കിൽ ബസ്സിന് പോകും.
ആരെ കാരണം കൊണ്ടാ ട്രെയിൻ മിസ്സായത്?
എന്റെ കാരണം കൊണ്ട് മാത്രം. ഞാനാണ് നേരം വൈകി എണീച്ചത്, ബാഗ് പാക്ക് ചെയ്തില്ല, ക്യാബ് ബുക്ക് ചെയ്തു, ക്യാബ് ക്യാൻസലായി, അഗൈൻ വീണ്ടും ബുക്കായി, വീണ്ടും ക്യാൻസലായി. പിന്നെ റെയിൽവേന്റെ ബാക്ക് എൻട്രിയും കൂടെ വന്നു, അവിടുന്ന് ഓടി വന്നു, കാലുമ്പ് മൊത്തം പൊടിയായി, സി കാലിലും പൊടിയായി. പിന്നെ വെറും 3 മിനിറ്റിൽ ട്രെയിൻ മിസ്സായി. സോ എല്ലാം all blames on me guys. Namaste. So പക്ഷെ ഞങ്ങൾ എന്തായാലും ഗോവയിലെത്തും, കൺഫേം ആണ്, ഞങ്ങൾ ഗോവയിലെത്തും. പിന്നെ ഇവള് പറയുന്നത് തുടക്കത്തിൽ പാളിയത് കൊണ്ട് യാത്ര ബുദ്ധിമുട്ടായിരിക്കുമെന്നൊക്കെയാണ്. പക്ഷെ അതൊക്കെയാണെങ്കിൽ ഞങ്ങൾ സർവൈവ് ചെയ്യും, ഞങ്ങൾ ഗോവയിലെത്തും ഗൈസ്, ഫോർ ഷുവർ. ഇല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ടാവും. Bye bye.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇപ്പൊ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല.
തൽക്കാലം ഒരു ബിരിയാണി ഉണ്ട് നമ്മളെ കയ്യിൽ, ആ ബിരിയാണി നമ്മൾ കഴിക്കും.
അതൊരു ബിരിയാണി ഉണ്ട് പാർസൽ വാങ്ങിച്ചത് ട്രെയിനിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് തൽക്കാലം കഴിക്കട്ടെ, എന്നിട്ട് ചിന്തിക്കാം.
267 9 Yeshwanthpur Hassan intercity Yeshwanthpur ನಿಲ್ದಾಣದಿಂದ
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ട്രെയിൻ മിസ്സായതിന്റെ വിഷമം പറഞ്ഞാ തീരൂല. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റൂല. എന്തായാലും ഗോവ എത്തിയാൽ മതിയാവും. കാരണം നാളെ കർണാടകയിലെ ബന്ധാണ്. അപ്പോൾ ഒന്നും ഒരു പരിപാടി നടക്കൂല. അപ്പൊ നമ്മൾ നേരെ ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതെവിടെ സ്ഥലം? യശ്വന്ത്പൂർ അല്ലത്? ആ, യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ് കറന്റ് നമ്മളുള്ളത് കേട്ടോ.
ಪ್ರಯಾಣಿಕರೇ, ದಯವಿಟ್ಟು ಗಮನಿಸಿ, ಗಾಡಿ ಸಂಖ್ಯೆ
അപ്പൊ
യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസ് നമ്മളെ ഫ്രണ്ടില് നാട്ടിൽ കയറുന്നുണ്ടെങ്കിൽ നോക്കാം.
173007 Basava express Mysuru ನಿಲ್ದಾಣದಿಂದ ಬಾಗಲಕೋಟೆ ನಿಲ್ದಾಣದ ತನಕ ಹೋಗುವ ಗಾಡಿ ಶೀಘ್ರದಲ್ಲಿ ಎರಡನೇ ಪ್ಲಾಟ್ಫಾರ್ಮ್ ರಲ್ಲಿ ಬರಲಿದೆ.
Kannur express, Yesvantpur Kannur express ആണ് മുന്നിലുള്ളത്. നാട്ടിലേക്ക് ട്രെയിൻ കയറിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിതാ ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. 6:30 അല്ലേ? 6:30-ക്കാണ് ബസ്, സ്ലീപ്പർ ആണ്. അപ്പോൾ രാവിലെ ഒരു 8 മണിയാകുമ്പോൾ നമ്മൾ മാപ്പൂസയിലെത്തും.
यात्रियों कृपया ध्यान दीजिए, गाड़ी संख्या 17307 Basava express Mysuru से बागलकोटे जाने वाली गाड़ी शीघ्र प्लेटफॉर्म 2 पे आ रही है।
മാപ്പൂസയിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ ഉള്ളൂ നമ്മളെ സ്റ്റേയിലേക്ക് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ആരെങ്കിലും എവിടെയെങ്കിലും പോവാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, ട്രെയിൻ ആണെങ്കിലും ഫ്ലൈറ്റ് ആണെങ്കിലും നേരത്തെ എത്തുക. അല്ലെങ്കിൽ ഇതേപോലത്തെ പണികൾ കിട്ടുന്നതായിരിക്കും.
Passengers, kind attention please.
അധിക പൈസ ചെലവുണ്ടായിരിക്കും.
ബസ്സാണെങ്കിൽ പിന്നെ പിടിച്ചെടുത്താ,
അതെ, ബസ്സാണെങ്കിൽ പിടിച്ചു നിർത്താം, ട്രെയിനും ഫ്ലൈറ്റും ഒന്നും അങ്ങനെ പിടിച്ചു നിർത്താനൊന്നും കഴിയില്ല.
ട്രെയിനും ഫ്ലൈറ്റും ഒന്നും പിടിച്ചെടുത്താനും
അതന്നെ, വെയിറ്റ് ചെയ്ത് നിൽക്കൂല.
from Mysuru to Bagalkote is shortly arriving to platform number.
അതുകൊണ്ട് സമയത്തിനെത്താം. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം.
അങ്ങനെ ഫൈനലി നമ്മൾ ബസ് കയറിയിരിക്കുകയാണ്. ഇനി ഒരു 13 മണിക്കൂർ ജേണിയാണ്. രാവിലെ ഒരു 8 മണിയാകുമ്പോൾ നമ്മൾ ഗോവയിലെത്തും. അപ്പം ബസ്സിൽ പോകാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് ട്രെയിനാണ് ഇഷ്ടം കേട്ടോ. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം. ബസ് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങിയൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്. അപ്പം എന്തായാലും ഞാൻ വേഗം കിടന്നുറങ്ങട്ടെ, അതായിരിക്കും നന്നാവുക. അങ്ങനെ ഒരു 11 ആയപ്പോൾ ബസ്സുകാർ അടിച്ചെണീപ്പിച്ചിട്ടുണ്ട്. സൗണ്ട് ഉണ്ടാക്കി എല്ലാവരും എണീപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇനി കിടന്നുറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനൊരു മാസം കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന്. അപ്പം ഇനി വേഗം കിടന്നുറങ്ങട്ടെ. അപ്പോൾ രാവിലെ ഗോവയിലെത്തും. ബാക്കി വ്ളോഗ് വഴിയേ വരുന്നുണ്ട്, അപ്പോൾ വെയിറ്റ് ചെയ്യാം. ബൈ.